വന്ന് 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 ഗ്രാമവണ്ടി KSRTC Valavannur ഗ്രാമപഞ്ചായത്ത്. ഒരു മനുഷ്യന്മാരില്ല, അതാണ് സത്യം. ഡ്രൈവറേ ദേ പോണു, ദേ പോണു. ഇത് കുറ്റിപ്പാല അടച്ചില്ലല്ലോ, ചനപ്പുറം. സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങൾ രണ്ട് ബസ് കണ്ടല്ലോ, എൻ്റെ നാട്ടിൽ കൂടെ എൻ്റെ ചെറിയൊരു ഗ്രാമത്തിലൂടെ പോകുന്ന രണ്ട് ബസ്സുകളാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഒന്ന് നമ്മുടെ സ്വന്തം KSRTC, ഒന്ന് നമ്മുടെ സ്വന്തം ആശീർവാദ്. ഈ ആശീർവാദ് എന്ന് പറഞ്ഞ ബസ് ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര ഉപകാരമാട്ടോ. കാരണം കടുങ്ങാത്തുണ്ട് വഴി കടമ്പുഴയിൽ നിന്നും തുടങ്ങി കടുങ്ങാത്തുണ്ട് വഴി കുറുക്കോൾ വഴി നമ്മുടെ ഈ വീരാശ്ശേരിപ്പടി വഴി കുറ്റിപ്പാല വഴി തിരൂരങ്ങാടി വഴി ചമ്മാട്ടേക്ക് പോകുന്ന ഈ ഒരു ബസ് എല്ലാവർക്കും നല്ല ഉപകാരമാണ്. അതുപോലെ തന്നെ ഗ്രാമവണ്ടി നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, അതിലൊരു ആളുകൾ പോലില്ല, വളരെ കുറച്ച് നാലോ അഞ്ചോ ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഗ്രാമവണ്ടി പോലെ നമ്മുടെ സ്വന്തം വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ സ്വന്തം കുട്ടികൾക്ക് സർക്കാർ ഒരു വണ്ടി ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം ഉപകാരം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്നു. അത് എന്താണെന്നല്ലേ, എങ്ങനെയാണെന്നല്ലേ, നമ്മൾ എന്നും കാണുന്നതാണ് നമ്മുടെ കുട്ടികൾ ഓരോ ബസ്സിൽ നിന്നും വീഴുന്നതും ഓരോ ബസ്സിൽ കയറുന്ന രീതിയും അതിൽ തിക്കി തിരക്കി പോകുന്ന രീതിയൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം കുട്ടികൾക്ക് വേണ്ടി ഒരു ബസ് ഇറക്കണം. നമ്മളൊക്കെ ഒരു കാലത്ത് സ്കൂൾ പോയിരുന്നതൊക്കെ ഇതുപോലെ തന്നെ സീറ്റ് കൊടുത്ത് പ്രൈവറ്റ് ബസ്സുകളിലും KSRTCയിലാണെന്നുണ്ടെങ്കിലൊക്കെ കൺസെഷൻ ഉണ്ട്. അപ്പോൾ എന്നിരുന്നാലും തിക്കി കുത്തി പോകുന്ന രീതികൾ നമ്മൾ അന്നും കാണുന്നുണ്ട്, ഇന്നും കാണുന്നുണ്ട്. അതിനൊരു സൊല്യൂഷൻ ഇതുവരെ ഉണ്ടായിട്ടുമില്ല. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഏറ്റവും നല്ലൊരു അവസരം നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. പറഞ്ഞു തരാനേ പറ്റുള്ളൂ. കാരണം ഇതിന് പ്രതിഷേധിക്കേണ്ട വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളാണ്, അവരുടെ സഹോദരങ്ങളാണ്, നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പോൾ എന്നിരുന്നാലും ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇന്ന് കോട്ടക്കൽ മുതൽ തിരൂർ വരെ ഒരുപാട് സ്കൂളുകളുണ്ട്. അപ്പോൾ രാവിലെയും വൈകുന്നേരം ഈ ഗ്രാമവണ്ടി പോലത്തെ ഒരു ഉപകാരവുമില്ലാത്ത ഈ ഗ്രാമവണ്ടി പോലത്തെ ചില ആളുകൾക്ക് മാത്രമേ ഉപകാരമുള്ളൂ, അല്ലാതെ സ്ഥിരം എല്ലാവർക്കും ഉപകാരമൊന്നുമില്ല ഈ ഗ്രാമവണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രാമവണ്ടി പോലത്തെ ഒരു വണ്ടി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ രണ്ടിൽ കൂടുതലോ വണ്ടികൾ രാവിലെയും വൈകുന്നേരവും ഓരോ റൂട്ടിൽ വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ട് നമ്മൾ രംഗത്തിറക്കുകയാണെന്നുണ്ടെങ്കിൽ, സർക്കാർ രംഗത്തിറക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് ഉപകാരമാവും. അതിനുവേണ്ടി വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ തന്നെ മെനക്കെടണം. അതിനുള്ള ഒരു മാർഗ്ഗം ഞാൻ പറഞ്ഞുതരാം, അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഒന്നുകിൽ നിങ്ങൾ നമ്മുടെ KSRTCക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് ഒരു കത്തെഴുതി എന്തെങ്കിലും ചെയ്യുക. വിദ്യാർത്ഥി സംഘടനകൾ ഒരുപാടുണ്ട്. അവരൊന്നും ഇതിന് മെനക്കെടില്ല. കാരണം അവർക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്, രാഷ്ട്രീയ ബോധം ഇല്ല. അതാണ് സത്യം. കാരണം അവരൊക്കെ ഈ എന്താണ് നമ്മളിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ കേട്ടതാണ്, ഓരോ മതപരമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ. അതായത് ഉദാഹരണം തന്നെ പറയാം, ചെറുതായിട്ട് തന്നെ തുറന്ന് പറയാലോ, ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിലൊക്കെ വെറുതെ കയറി ഓരോ ഉടായ്പ വർത്തമാനങ്ങൾ പറയാമെന്നല്ലാതെ വിദ്യാർത്ഥികൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലും പറയുന്നുണ്ടോ? ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ പുസ്തകത്തിന് വരെ ഇപ്പോൾ പൈസ ഈടാക്കുന്ന കാലമായി. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സ്കൂളിലുള്ള ആളുകൾ, കുട്ടികൾ, ലീഡർമാരൊക്കെ ഉണ്ടാവും, സ്കൂൾ ലീഡർമാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കൂളിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു കത്ത് KSRTCക്ക് എഴുതാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രതിഷേധം നടത്താം. സോഷ്യൽ മീഡിയ വഴി തന്നെ നിങ്ങൾക്കൊരു നല്ല പ്രതിഷേധം നടത്താം. കാരണം ഒരു വീട്ടിൽ എന്തായാലും രണ്ടോ മൂന്നോ കൂടുതൽ ഫോണുകൾ ഉള്ള ഒരു കാലമാണിത്. അതിലൊക്കെ നമുക്ക് ഫേസ്ബുക്കായിട്ടും യൂട്യൂബായിട്ടും ഇൻസ്റ്റാഗ്രാമായിട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ പോസ്റ്റ് ഇടുന്നവരാണ്, ഫോട്ടോകളായിട്ടും മറ്റുള്ള പല കാര്യങ്ങളായിട്ടും നമ്മൾ പോസ്റ്റ് ഇടുന്നവരാണ്. നിങ്ങളുടെ ആവശ്യമാണിത്, നമ്മുടെ ആവശ്യമാണിത്, നമ്മുടെ വരും തലമുറക്കുള്ള ആവശ്യമാണിത്. അപ്പോൾ നിങ്ങളൊരു പോസ്റ്റ് തയ്യാറാക്കിയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബസ് വേണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിങ്ങളൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ മാതാപിതാക്കളുടെ ഫോണോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾ കൂട്ടുകാരുടെ ഫോണൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു പോസ്റ്റ് സ്ഥിരമായിട്ടിടുക, ഒരു ദിവസം നിർത്താതെ സ്ഥിരമായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആളുകളുടെ ശ്രദ്ധയിൽ, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടും, തീർച്ചയായിട്ടും പെടും. അതിനുള്ള ഒരു എന്താ പറയുക, ഒരു തക്കതായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു തീരുമാനം അവരെടുക്കും. ഇനി അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വിദ്യാർത്ഥികളാണ്, റോഡിലിറങ്ങി നിങ്ങൾക്ക് തീർച്ചയായിട്ടും, റോഡിലിറങ്ങി എന്നൊക്കെ പറയുമ്പോൾ ഇത് വലിയ വയലൻസായി മാറും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഇത് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യമാണ്. നിങ്ങൾ എന്തെങ്കിലും രീതിയിലൊരു പ്രതിഷേധം നടത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ബസ് നിങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് സർക്കാർ ഇറക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് ഒന്നിച്ച് ശ്രമിക്കാം.